മലേഷ്യ സന്ദർശനത്തിനിടെ റോഡിൽ പെട്ടെന്നുണ്ടായ കുഴിയിൽ ഇന്ത്യക്കാരിയെ കാണാതായിട്ട് ഇന്നേക്ക് ആറു ദിവസം. കുടുംബ അംഗങ്ങൾക്കൊപ്പം കോലാലംപൂരിലെ ജലാൻ ഇന്ത്യ മസ്ജിദിന് സമീപത്തെ നടപ്പാതയിലൂടെ നടന്നു പോകുന്നതിനിടയിലാണ് ആന്ധ്രാപ്രദേശിലെ കുപ്പത്തിലുള്ള അമ്മിനിഗാരി പള്ളി സ്വദേശിനിയായ വിജയലക്ഷ്മി ഗാലിയെയാണ് ഓഗസ്റ്റ് ഇരുപത്തിമൂന്നിന് കാണാതായത്. നിരവധി പേരുള്ള നടപ്പാതയിൽ വിജയലക്ഷ്മിക്ക് അപകടമുണ്ടാകുന്നതിന്റെ ദൃശ്യങ്ങൾ ഇതിനോടകം തന്നെ പുറത്തു വന്നിരുന്നു. എന്നാൽ ഊർജിതമായ തിരച്ചിൽ അഞ്ചു ദിവസങ്ങൾ പിന്നിട്ടിട്ടും വിജയലക്ഷ്മിയെ കണ്ടെത്തുവാൻ സാധിച്ചിട്ടില്ല. ശക്തമായ അടിയൊഴുക്ക് വിജയലക്ഷ്മിയെ മറ്റെവിടേക്കെങ്കിലും എത്തിച്ചോ എന്ന സംശയമാണ് കഴിഞ്ഞ ദിവസം അഗ്നിരക്ഷാ സേന മാധ്യമങ്ങളോട് വിശദമാക്കിയത്. സംഭവത്തിൽ അധികൃതരുമായി വിവരങ്ങൾ തേടിയതായിട്ടാണ് കോലാലംപൂരിലെ ഇന്ത്യൻ ഹൈക്കമ്മീഷൻ എക്സിൽ വിശദമാക്കിയത്. നടപ്പാത ഇടിഞ്ഞ് എട്ടടിയോളം ആഴത്തിലേക്കാണ് നാൽപ്പത്തി എട്ടുകാരി വീണുപോയത്. ഭൂമി കൊഴിഞ്ഞു പോയതിന് തൊട്ടടുത്ത് നിന്നവർ ഇവരെ പിടിക്കാൻ ശ്രമിച്ചുവെങ്കിലും സാധിച്ചിരുന്നില്ല. മകനും ഭർത്താവിനോടൊപ്പം സുഹൃത്തുക്കളെ കാണാനായി രണ്ടു മാസങ്ങൾക്ക് മുൻപാണ് വിജയലക്ഷ്മി മലേഷ്യയിലേക്ക് എത്തിയത്. മടക്കയാത്രയ്ക്ക് ഒരുങ്ങുന്നതിനിടയിലാണ് അപകടമുണ്ടായത്. ഇവർക്കായിട്ടുള്ള തിരച്ചിൽ പരിസര പ്രദേശത്തെ മാൻഹോളുകളിലേക്ക് നീട്ടിയെങ്കിലും അഞ്ചു ദിവസത്തിന് ശേഷവും ഒരു സൂചനയും ലഭിച്ചിട്ടില്ല. കഴിഞ്ഞ വർഷം ഈ മേഖലയിൽ സമാനമായ രീതിയിൽ കുഴിയുണ്ടായിരുന്നു. ഇത് പരിഹരിച്ചിരുന്നതായിട്ടാണ് കോലാലംപൂരിലെ പോലീസ് മേധാവി വിശദമാക്കിയത്. നിലവിൽ ഈ പാത അടച്ച നിലയിലാണുള്ളത്. ജലാൽ മസ്ജിദിന് സമീപം അൻപത് മീറ്ററോളം മാറി സമാനമായ മറ്റൊരു കുഴി രൂപം കൊണ്ടതായി മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. ഓഗസ്റ്റ് ഇരുപത്തിയെട്ടിനാണ് ഈ കുഴി രൂപം കൊണ്ടത് എന്നാണ് മലേഷ്യൻ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ഭൂഗർഭജലം ഉപരിതലത്തിലെ പാറകളെ തള്ളിമാറ്റുന്നതിന് പിന്നാലെയാണ് ഭൂമിയുടെ ഉപരിതലത്തിൽ ഇത്തരം വലിയ കുഴികൾ ഉണ്ടാവുന്നത് എന്നാണ് വിദഗ്ധർ വിശദമാക്കുന്നത്. ഈ പ്രതിഭാസം സാധാരണമാണ് എങ്കിലും അപകടത്തിൽ ആളുകൾക്ക് പരിക്കുകൾ സംഭവിക്കുന്നത് വിരളമാണെന്നും വിദഗ്ധർ വിശദമാക്കുന്നത്. അടുത്ത കാലത്തുണ്ടായ വലിയ രീതിയിൽ ആൾനാശമുണ്ടായ സംഭവം കാനഡയിലെ മോൺട്രിയലിൽ രണ്ടായിരത്തി പത്തിൽ സംഭവിച്ചിരുന്നു. ഒരു കുടുംബത്തിലെ നാല് പേരാണ് അപകടത്തിൽ കൊല്ലപ്പെട്ടത്. News desk Magnavision.